ഹായ് ഫ്രണ്ട്സ്, അബ്ദുൾ റഹീമും നിമിഷപ്രിയയും ഈ രണ്ട് പേരുകളും നമ്മൾക്ക് സുപരിചിതമാണ്. അബ്ദുൾ റഹീം സൗദിയിലെ റിയാദിലുള്ള ജയിലിൽ 18 വർഷമായിട്ട് മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുകയാണ്. അതുപോലെ നിമിഷപ്രിയ ആയിക്കോട്ടെ യമനിലെ ജയിലിലാണ്. അപ്പോൾ ഈ രണ്ടുപേരും മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന രണ്ടാൾക്കാരാണ്. അപ്പൊ ഇവരെ രക്ഷിക്കാനുള്ള കുറെ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അതായത് കുറെ വാർത്തകളും കുറെ വീഡിയോസ് എല്ലാം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ആദ്യം അബ്ദുൾ റഹീമിന്റെ കാര്യത്തിലേക്ക് വരാം. അബ്ദുൾ റഹീമിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ രക്ഷിക്കാൻ വേണ്ടി ബ്ലഡ് മണിയായിട്ട് ചോദിച്ച കാര്യങ്ങളെല്ലാം നമ്മൾക്ക് അറിയാവുന്നതാണ്. ആ ഒരു പണം സമാഹരിക്കാൻ വേണ്ടിയിട്ട് ജാതി മത ഭേദമെന്നേ ഇല്ലാതെ പലതുള്ളി പെരുവെള്ളം പോലെ എല്ലാവരും അവരവരുടെ കയ്യിലുള്ള പൈസ എല്ലാം കൊടുത്തു. അതുപോലെ തന്നെ ബോച്ചെ എന്ന് പറയുന്ന നല്ലൊരു വ്യക്തി, അദ്ദേഹത്തെ എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹം ഇതിന് മുന്നിട്ടിറങ്ങുകയും അതുപോലെ തന്നെ അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ വേണ്ടി വർഷങ്ങളായിട്ട് അവിടെ സാമൂഹ്യ പ്രവർത്തകരും എല്ലാവരും അതിനുവേണ്ടി പുറകെ നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവരെല്ലാവരും ഞാൻ ഈ ഒരു നിമിഷത്തിൽ ഞാൻ ഓർക്കുന്നു. അങ്ങനെ എല്ലാവരും കൂടി പരിശ്രമിച്ചതിന്റെ ഫലമായിട്ട് ആ ഒരു പണം സമാഹരിക്കാൻ കഴിഞ്ഞു. ആ ഒരു പൈസ സമാഹരിച്ചതിന് ശേഷം നമ്മൾ ഒരുപാട് ഒരുപാട് കുപ്രചരണങ്ങളെല്ലാം കേട്ടു. അതിലെത്രത്തോളം സത്യമുണ്ട് ഇല്ല എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയുകയാണ്, ഇത്രയൊന്നും പണം ഒരിക്കലും കൈമാറാൻ കഴിയില്ല. ഈ പണം ഇതിനു വേണ്ടി നടക്കുന്നവർക്ക് പുട്ടടിക്കാൻ വേണ്ടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രചരണങ്ങൾ കുപ്രചരണങ്ങൾ നമ്മൾ കേട്ടു. അതിനെല്ലാം വിരാമം ഇട്ടുകൊണ്ട് ഒരു 2-3 ദിവസത്തിന് മുമ്പ് നമ്മളൊരു വാർത്ത കേട്ടു. വളരെ സന്തോഷകരമായൊരു വാർത്തയായിരുന്നു. ഈ പണം വിദേശകാര്യ മന്ത്രാലയം വഴി സൗദിയിലുള്ള ഇന്ത്യൻ എംബസിക്ക് കൈമാറി എന്നുള്ളൊരു സന്തോഷമായ വാർത്ത. അതുപോലെ തന്നെ ആ ഒരു ഇരയായ അനസിന്റെ കുടുംബത്തിൽ അനസിന് വേണ്ടി വാദിച്ച അഡ്വക്കേറ്റിന് ഒരു 1.5 കോടി രൂപയോളം കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പൊ അതും ഇതിന്റെ കൂടെ തന്നെ കൈമാറി എന്നുള്ളൊരു വാർത്ത കേട്ടു. മാത്രമല്ല ഈ ബ്ലഡ് മണി മരിച്ച അനസിന്റെ കുടുംബത്തിന് കൊടുക്കണോ അല്ലെങ്കിൽ കോടതിക്ക് കൊടുക്കണോ എന്നുള്ളൊരു കാര്യത്തിലൊരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ കോടതി ഇടപെട്ട് കോടതി പറഞ്ഞ് കോടതിയിലാണ് ചെക്ക് കൈമാറേണ്ടത്, കോടതി മുഖാന്തരം അനസിന്റെ കുടുംബാംഗങ്ങൾക്ക് ആ തുക കൊടുക്കുന്നതായിരിക്കും ആ ബ്ലഡ് മണി. അപ്പൊ അങ്ങനെ എല്ലാ പ്രചരണങ്ങൾക്കും വിരാമം ഇട്ടുകൊണ്ട് നമ്മൾ ആ ഒരു സന്തോഷ വാർത്ത നമ്മൾ കേൾക്കുന്നു. 2-3 ദിവസം മുമ്പാണ് നമ്മളത് കേട്ടത്, ആ ഒരു വാർത്ത കേട്ടത്. വളരെയധികം സന്തോഷം തോന്നി. കാരണം ആ ഒരു ഉമ്മയുടെ കണ്ണീര് നമ്മൾ കണ്ടതാണ്. അപ്പൊ ആ ഉമ്മയുടെ കണ്ണീരിന് അവസാനം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം നമ്മൾ ആ പൈസ എല്ലാം സമാഹരിച്ചതിന് ശേഷം പല ആൾക്കാരുടെ വീഡിയോസ് ഈ പണം കൊണ്ട് ഒരു ഉപയോഗമില്ലാതായി പോകും, ഈ പണം കൊണ്ട് ഒരിക്കലും അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ കഴിയില്ല, പൈസ ഇട്ടിറക്കി പാര, അങ്ങനെ അങ്ങനെ ഒരുപാട് വാർത്തകളൊക്കെ കേട്ടപ്പോൾ തീർച്ചയായിട്ടും വളരെയധികം വിഷമം തോന്നി. കാരണം ഒരാളെ മോചിപ്പിക്കാൻ വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട ആൾക്കാർ, അതിൽ നമ്മളെല്ലാവരും പ്രാർത്ഥനയും ആ ഉമ്മയുടെ കണ്ണീരും അതെല്ലാം വെറുതെ ആയി പോകുമല്ലോ എന്ന് ഓർത്തപ്പോൾ തീർച്ചയായിട്ടും ഒരു വിഷമം തോന്നി. പക്ഷേ ആ ഒരു വാർത്ത 2-3 ദിവസത്തിന് മുമ്പ് കേട്ട വാർത്ത കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി, ആ ഒരു പണം സൗദിയിലുള്ള ഇന്ത്യൻ എംബസിക്ക് കൈമാറി എന്നുള്ളൊരു വാർത്ത. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് തന്നെ എല്ലാ കടമ്പകളും കഴിഞ്ഞ് എല്ലാ പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് തന്നെ അബ്ദുൾ റഹീമിന് മോചിതനായി നാട്ടിലേക്ക് വരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും എടുത്തു പറയുന്നു. ഇപ്പൊ അതിൽ എത്രത്തോളം സത്യമുണ്ട്, അതായത് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയുന്നത്, നമ്മൾ അറിഞ്ഞ കാര്യം വെച്ചിട്ട് ഞാൻ പറയുന്നത്, ആ ഒരു പണം കൈമാറിയതിന്റെ അടിസ്ഥാനത്തിൽ എന്തായാലും എത്രയും പെട്ടെന്ന് അടുത്ത പെരുന്നാളിന് മുമ്പ് തന്നെ അദ്ദേഹം തിരിച്ച് നാട്ടിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇനി നിമിഷപ്രിയയുടെ കേസിലേക്ക് വരുമ്പോൾ പല ആൾക്കാരും പറയുന്നുണ്ട്, അബ്ദുൾ റഹീമിന്റെ ഉമ്മയ്ക്ക് കിട്ടിയ നീതി എന്തുകൊണ്ട് നിമിഷപ്രിയയുടെ അമ്മയ്ക്ക് കിട്ടുന്നില്ല എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ന്യായമായൊരു ചോദ്യം തന്നെയാണ്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിമിഷപ്രിയ കിടക്കുന്നത് എവിടെയാണ്? യമനിലാണ് അല്ലേ? അപ്പൊ ആ യമനിലുള്ള ജയിലിൽ ഇപ്പൊ ഒരു മാസമായിട്ട് നിമിഷപ്രിയയുടെ അമ്മ യമനിലുണ്ട്. അമ്മ മകളെ കണ്ടു. അമ്മ മകളെ കണ്ട കാര്യങ്ങളെല്ലാം അമ്മ വളരെ ഇതിൽ പറയുന്നുണ്ട്. അതായത് മകളെ കാണാൻ വേണ്ടി അമ്മ ചെല്ലുന്നു. അപ്പം അകത്തേക്ക് കടക്കാനുള്ള കുറെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആദ്യം അത് കുറച്ച് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ അവരകത്തേക്ക് കടക്കാൻ കുറെ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. എന്നാലും ദൈവത്തിന്റെ കൃപ കൊണ്ട് അവർക്ക് അകത്ത് കടക്കാൻ കഴിഞ്ഞു. അങ്ങനെ മകളെ കാണാൻ വേണ്ടി അവിടെ ചെന്നു. മകൾ വരുന്നു, മകളോട് സംസാരിച്ചു. അമ്മ വളരെ സന്തോഷത്തിലാണ്. കാരണം മകളുടെ മാരേജ് കഴിഞ്ഞ് പോയതിന് ശേഷം ആദ്യമായാണ് അമ്മ ഈ മകളെ കാണുന്നത്. ഇപ്പൊ അമ്മ ഒരു മാസമായിട്ട് യമനിലുണ്ട്. അപ്പോ എന്താണ് അപ്പൊ ചോദിക്കുന്നൊരു ചോദ്യം, അതായത് പല ആൾക്കാരും പറയുന്നൊരു കാര്യം, അബ്ദുൾ റഹീമിന് വേണ്ടി ഇത്രയും കോടിക്കണക്കിന് രൂപ സമാഹരിച്ചെങ്കിൽ എന്തുകൊണ്ട് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയും പണം സമാഹരിച്ചുകൂടാ എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പോ എന്താണ് ഇപ്പൊ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു പ്രാരംഭ ചർച്ചകൾ പോലും നടന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ 38 ലക്ഷം രൂപയാണ് വേണ്ടത്. അതായത് 38 ലക്ഷം രൂപ എന്തിനാണെന്ന് വെച്ചാൽ അത് ഒരിക്കലും ബ്ലഡ് മണി അല്ല. പ്രാരംഭ ചർച്ചകൾക്ക് വേണ്ടി ഗോത്രത്തലവനുമായി സംസാരിക്കാൻ പോകുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയുള്ള മെഷീൻ ഗണ്ണും അതുപോലെ ലാൻഡ് റോവറും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് 38 ലക്ഷം രൂപ വേണമെന്നാണ് അവിടെയുള്ളവർ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനോട് യോജിക്കാൻ കഴിയില്ല, അതിന് സഹകരിക്കില്ല എന്നാണ് നിമിഷപ്രിയയുടെ ആക്ഷൻ കൗൺസിൽ വ്യക്തമാക്കുന്നത്. തീർച്ചയായിട്ടും അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പ്രാരംഭ ചർച്ചയ്ക്ക് പോയാലും നിമിഷപ്രിയയുടെ ജയിൽ മോചനം സാധ്യമാകുമോ എന്ന് ഒരിക്കലും ഉറപ്പു തരാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ഇത് ബ്ലഡ് മണി ആയിട്ടല്ല 38 ലക്ഷം രൂപ ആവശ്യപ്പെടുന്നത്, ആ ഒരു ചർച്ചയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പണമായിട്ടാണ് ഇത് ആവശ്യപ്പെടുന്നത്. അപ്പൊ ആ ചർച്ചയ്ക്ക് ഇനിയിപ്പോ നമ്മൾ 38 ലക്ഷം രൂപ പിരിച്ച് സമാഹരിച്ച് കൊടുത്തു കഴിഞ്ഞാലും ചർച്ചയിൽ പോയി ആ ചർച്ചയിൽ ചിലപ്പോൾ ഒരു പക്ഷേ അവരത് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു മോചനം നടക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതൊരു ഉറപ്പുമില്ലാത്തൊരു കാര്യത്തിന് വേണ്ടിയിട്ട്, അതായത് ഒരു ചർച്ചയ്ക്ക് വേണ്ടി കൊടുക്കാനായിട്ട് പറ്റില്ല എന്നാണ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയും ഒരു ചർച്ച പോലും അവിടെ നടന്നിട്ടില്ല, ഗോത്രത്തലവനെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഒരു മാസമായിട്ട് ആ അമ്മ യമനിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് അറിയില്ല, ബ്ലഡ് മണിയാണ് ചോദിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മലയാളികളെല്ലാവരും, അതിപ്പോ ജാതി മതം, അതിൽ കുറെ ആൾക്കാർ ഈ ജാതി മതമൊക്കെ കയറ്റിയിടുന്നുണ്ടായിരുന്നു. ഒരു ഉമ്മയുടെ കണ്ണീരിന് വിലയുണ്ട്, ഒരു അമ്മയുടെ കണ്ണീര്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയരുത്. ഇതൊരു അപേക്ഷയാണ്, വേറൊന്നുമല്ല. നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് പറയുന്നത്. ആളുകൾ പറയുന്നത് ഒരു 38 ലക്ഷം രൂപ 34 കോടിയേക്കാൾ വലുതാണ് 38 ലക്ഷം രൂപ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എന്താണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്? തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 38 ലക്ഷം രൂപ കൊടുത്താൽ നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളൊരു സത്യം നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കൂ. 38 ലക്ഷം രൂപ ഒരു പ്രാരംഭ ചർച്ചയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്, ഒരുപാട് ആൾക്കാർ ഒരുപാട് കമന്റുകളൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് വളരെ അവിടെ ജാതി മതം ഒന്നും ദൈവത്തെ ഓർത്ത് നിങ്ങൾ രാഷ്ട്രീയം ഒന്നും തന്നെ അവിടെ കൊണ്ടുവരരുത് ഈ ഒരു കാര്യത്തിൽ. അതിപ്പോ ഏത് മതത്തിലുള്ളവരായാലും ഏത് ഇതിലുള്ള ആൾക്കാരാണെങ്കിലും തീർച്ചയായിട്ടും ഒരാവശ്യം വന്നാലേ എല്ലാവരും സഹായിക്കും. അതാദ്യം മനസ്സിലാക്കുക. അപ്പം പലരും ചോദിക്കുന്നതാണ് 38 ലക്ഷം രൂപയാണോ വലുത്, 34 കോടിയാണോ വലുതെന്ന്. അങ്ങനെയൊന്നും ആരും ചോദിക്കേണ്ട ആവശ്യമില്ല. ബ്ലഡ് മണി ആയിട്ടാണ് അവർ ചോദിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും മലയാളികൾ എല്ലാവരും ഇപ്പോൾ അബ്ദുൾ റഹീമിന് വേണ്ടി ചെയ്തതുപോലെ തന്നെ നിമിഷപ്രിയയ്ക്ക് വേണ്ടിയും ചെയ്യും. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ കാര്യങ്ങൾ അറിയാതെ നമ്മളിങ്ങനെ എന്തുകൊണ്ടാണ് അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കുന്നത്, നിമിഷപ്രിയയുടെ കാര്യത്തിലൊന്നും ചെയ്യാത്തത്, അതെന്താണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, മുസ്ലിം ആയതുകൊണ്ടാണ്, ഹിന്ദു ആയതുകൊണ്ടാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരോടൊന്നും പറയാനില്ല. നിങ്ങൾ ദൈവത്തെ ഓർത്ത് നിങ്ങളൊന്ന് മനസ്സിരുത്തി നിങ്ങൾക്ക് ഇപ്പോഴും ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോഴും ഇങ്ങനെ തലയ്ക്ക് മതം പിടിച്ച് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ തലയ്ക്ക് വെച്ചിട്ട് എന്തൊക്കെയോ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു ബ്ലഡ് മണിയാണ് യമനിൽ നിന്ന് ആവശ്യപ്പെടുന്നതെങ്കിൽ തീർച്ചയായിട്ടും അബ്ദുൾ റഹീമിന് സമാഹരിച്ചതുപോലെ തന്നെയുള്ള പണം നിമിഷപ്രിയയ്ക്ക് വേണ്ടിയും സമാഹരിക്കും. അതിൽ യാതൊരുവിധ സംശയങ്ങളുമില്ല. നമ്മളൊന്ന് ബോച്ചയുടെ ഒരു ഇന്റർവ്യൂവിലും പറഞ്ഞതാണ്. ബോച്ചയോട് വന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചു അബ്ദുൾ റഹീമിനെ രക്ഷിക്കുന്നുണ്ടല്ലോ, അപ്പൊ എന്തുകൊണ്ടാണ് നിമിഷപ്രിയയ്ക്ക് വേണ്ടി ചെയ്യാത്തതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, വ്യക്തമായ രീതിയിൽ അന്വേഷിച്ച് നമ്മൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞതുപോലെ യൂസഫ് അലി സാറാണെങ്കിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു ബ്ലഡ് മണി ആരും ആവശ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും കൊടുക്കാൻ സന്നദ്ധനാണെന്നൊക്കെ അദ്ദേഹം അറിയിച്ചു. അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ കേൾക്കുന്നൊന്നുമില്ലേ? ഇതൊന്നും കേൾക്കാണ്ട് ഒരാളെ രക്ഷപ്പെടുത്തി അടുത്ത ആളെന്താ, അങ്ങനെയൊന്നുമല്ല. അപ്പൊ ഇതുവരെ ഗോത്രത്തലവനുമായിട്ട് സംസാരിക്കാൻ പോകുമ്പോഴുള്ള കാര്യങ്ങളാണ് ഈ ചോദിക്കുന്നത്. ഈ ഒരു 38 ലക്ഷം രൂപയ്ക്ക് മിഷൻ ഗണ്ണും ലാൻഡ് റോവറും കൊണ്ടാൽ മാത്രമാണ് അദ്ദേഹത്തോട് സംസാരിക്കാൻ കഴിയൂ എന്നുള്ളൊരു വാർത്ത വന്നതുകൊണ്ടാണ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ആ ഒരു കാര്യത്തിനോട് യോജിക്കില്ല എന്നവർ പറയാൻ കാര്യം മനസ്സിലായോ? അപ്പൊ ഒരു ബ്ലഡ് മണി ആയിട്ടാണ് ആവശ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ആ ഒരു മരിച്ച, അല്ല പേരെനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല, മരിച്ച ആളുടെ വീട്ടുകാരുമായി സംസാരിച്ച് തീർച്ചയായിട്ടും അവർക്ക് അതിലൊരു കാര്യത്തിൽ അവർക്കൊരു തീരുമാനം എടുക്കാൻ കഴിയും. അപ്പൊ അവരൊരു തീരുമാനം ഇപ്പൊ ഹനസിന്റെ വീട്ടുകാരെ പോലെ തന്നെ അവരും ഒരു തീരുമാനം പറഞ്ഞ് ബ്ലഡ് മണി ആയിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സമാഹരിച്ച് യമനിലെത്തിക്കാനും ഇത് ഇന്ത്യൻ എംബസിയിലൂടെ അത് കൈമാറാനും അതിലൂടെ നിമിഷപ്രിയയ്ക്കൊരു മോചനം സാധ്യമാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെതായ രീതിയിലാണ്, എൻ്റെ കാഴ്ചപ്പാടിൽ നിന്നുമാണ് ഞാൻ സംസാരിച്ചത്, അറിഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ചിട്ട്. പക്ഷെ ഒരിക്കലും നമ്മളൊരു അമ്മയുടെ കണ്ണീര് ഉമ്മയുടെ കണ്ണീര് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. കണ്ണീര് എല്ലാവരുടെയും ഒന്നാണ്. അതിൽ അമ്മ ഉമ്മ അങ്ങനെ ഒന്നും നിങ്ങൾ പറയരുത്, ദൈവത്തെ ഓർത്ത് നിങ്ങൾ അങ്ങനെയൊന്നും പറയരുത്. കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം തോന്നുവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ അമ്മയുടെ കണ്ണീരിന്, നിമിഷപ്രിയയുടെ അമ്മയുടെ കണ്ണീരിനും ഒരു അവസാനം ഉണ്ടാവട്ടെ എന്ന് ഞാൻ മനസ്സുരുകി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം ആ അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞ കുറെ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്. അതായത് മകളെ കണ്ടപ്പോഴുള്ള ആ ഒരു കാര്യം, അല്ല ആ കുട്ടി ആ മോള് കരഞ്ഞ് പറഞ്ഞത്, അങ്ങനെ ഒരുപാട് വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് മക്കളും അമ്മയൊക്കെ ഉള്ളവരാണ്. അപ്പൊ നമ്മൾക്കതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം. നാളെ ആർക്ക് എന്തൊരവസ്ഥ വരുമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്ന ആളായിരിക്കില്ല നാളെ കാണുമ്പോൾ ചിലപ്പോൾ എന്റെ അവസ്ഥ ഏതായിരിക്കും തീർച്ചയായിട്ടും പറയാൻ പറ്റില്ല. അപ്പൊ നമ്മളെ സഹായിക്കുന്നത് മറ്റുള്ള ആൾക്കാരായിരിക്കും. അതിൽ അവര് ഞാനിപ്പോ ക്രിസ്ത്യനാണോ ഞാൻ ഹിന്ദു ആണോ ഞാൻ മുസ്ലിം ആണോന്ന് നോക്കിയിട്ടായിരിക്കില്ല അവർ സഹായിക്കുന്നത്.
അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു നമ്മൾ പേരിന്റെയോ ആ ഒരു അടിസ്ഥാനത്തിൽ ഒന്നും ആരെയും ദൈവത്തെ ഓർത്ത് പറയരുത്. ഇപ്പൊ നിമിഷപ്രിയയ്ക്ക് വേണ്ടിയുള്ള ബ്ലഡ് മണി ചോദിച്ചാൽ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ സഹായം ചെയ്ത് അവരെ രക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ എന്താണെങ്കിലും ആ ഒരു വീട്ടുകാരുമായി സംസാരിച്ച് ഇനി ഒരു തീരുമാനത്തിലെത്താൻ കഴിയട്ടെ. ആ അമ്മ ഒരു മാസമായിട്ട് അവിടെയുണ്ട്, യമനിലുണ്ട്. അമ്മയുടെ അവസ്ഥയും കൂടി നമ്മൾ ആലോചിക്കണം. നമ്മൾ അങ്ങനെയുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ കുറേ വീഡിയോസും കാണുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ അവരും കാണുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ മക്കൾ കാണുമ്പോൾ, ഭർത്താവ് കാണുമ്പോൾ അവർക്കും ഒരുപാട് വിഷമമുണ്ടാവും പല രീതിയിൽ. അപ്പൊ അങ്ങനെ ആരും ആരെയും വിഷമിപ്പിക്കാതിരിക്കുക. തീർച്ചയായിട്ടും നമ്മൾക്കൊന്നും ഇപ്പൊ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നമ്മൾക്ക് പ്രാർത്ഥിക്കുക. ആ കുട്ടിയുടെ മോചനത്തിന് വേണ്ടിയിട്ട് അവരൊരു ബ്ലഡ് മണി ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്കത് എല്ലാവർക്കും ഒത്തുചേർന്ന് ആക്ഷൻ കൗൺസിൽ എല്ലാം രൂപീകരിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യം വഴി തീർച്ചയായിട്ടും നടത്താൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുപോലെ ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾക്കും നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ എൻ്റെ കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിലൂടെ എന്തെങ്കിലും വിയോജിപ്പോ യോജിപ്പോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. Thank you so much.